بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. നമ്മൾ നോമ്പുമായി ബന്ധപ്പെട്ട കുറച്ച് ഹദീസുകളാണ് വായിക്കുക ഇൻഷാ അല്ലാഹ്. ഒന്ന്, അൻ സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലാ യസാലു الناس ബിഖൈരിൻ മാ അജ്ജലു അൽ ഫിത്ര. മുത്തഫഖുൻ അലൈഹി. ജനങ്ങൾ ഖൈറിലായിരിക്കും, മാ അജ്ജലു അൽ ഫിത്ര, നോമ്പ് മുറിക്കാൻ ധൃതി കാണിക്കുന്ന കാലത്തോളം. നോമ്പിൻ്റെ മുറിക്കാൻ സമയമായാൽ ആ സമയത്ത് മുറിക്കാൻ ധൃതി കാണിക്കണം, പെട്ടെന്ന് തന്നെ മുറിക്കണം, വൈകിപ്പിക്കാൻ പാടില്ല. മനഃപൂർവ്വം നോമ്പ് മുറിക്കുന്നത് സമയമായിട്ടും വൈകിപ്പിക്കൽ ഹറാമാണ്, അത് ജൂതന്മാരുടെ പണിയാണ്. അപ്പോൾ നോമ്പ് മുറിക്കാൻ ധൃതി കാണിക്കുക എന്നുള്ളത് ഖൈറായ കാര്യമാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നു. അടുത്തത്, വഅൻ അബി അതിയത റളിയല്ലാഹു അൻഹു ഖാൽ ദഖൽതു അന വമസ്റൂഖുൻ അലാ ആയിഷ റളിയല്ലാഹു അൻഹാ ഫഖാല ലഹാ മസ്റൂഖുൻ. രണ്ട് താബിഈ പണ്ഡിതന്മാരാണ്, അബു അതിയ അതുപോലെ തന്നെ മസ്റൂഖ്. രണ്ടാൾക്കാരും ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് പോയി. ചോദിച്ചു, ഫഖാല ലഹാ മസ്റൂഖ്. മസ്റൂഖ് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, റജുലാനി മിൻ അസ്ഹാബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കിലാഹുമാ ലാ യഅലു അനിൽ ഖൈർ. രണ്ട് സഹാബാക്കൾ, രണ്ടാൾക്കാരും ഖൈറിൽ ഒട്ടും പിറകിലല്ല. അഹദുഹുമാ യുഅജ്ജിലുൽ മഗ്രിബ വൽ ഇഫ്താർ വൽ ആഖറു യുഅഖിറുൽ മഗ്രിബ വൽ ഇഫ്താർ. അതിലൊരാൾ മഗ്രിബ് നിസ്കാരവും നോമ്പ് മുറിക്കലും അത് രണ്ടിനും ധൃതി കൂട്ടുന്നു, പെട്ടെന്ന് ചെയ്യുന്നു. മറ്റൊരാൾ മഗ്രിബ് നിസ്കാരത്തെയും നോമ്പ് മുറിക്കുന്നതിനെയും വൈകിപ്പിക്കുന്നു. ഫഖാലത്ത്, അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, മൻ യുഅജ്ജിലുൽ മഗ്രിബ വൽ ഇഫ്താർ, ആരാണ് നോമ്പ് മുറിക്കുന്നതിനെയും മഗ്രിബ് നിസ്കാരത്തെയും പെട്ടെന്ന് ചെയ്യുന്നത്, ധൃതി കൂട്ടി ചെയ്യുന്നത്? ഖാല അബ്ദുല്ലാഹ്, യാനി അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. അപ്പം മസ്റൂഖ് പറഞ്ഞത് അബ്ദുല്ലാഹ് ബിൻ മസ്ഊദാണ്. ഫഖാലത്ത്, അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഹാകദാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്നഉ. ആ രീതിയായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്നത്. മഗ്രിബ് ബാങ്ക് കൊടുത്താൽ പെട്ടെന്ന് നോമ്പ് മുറിക്കുക, പെട്ടെന്ന് മഗ്രിബ് നിസ്കരിക്കുക. ഒരിക്കലും മനഃപൂർവ്വം നോമ്പ് എന്ത് ചെയ്യാൻ പാടില്ല, നോമ്പ് മുറിക്കുന്നത് വൈകിപ്പിക്കാൻ പാടില്ല.
അടുത്തൊരു ഹദീസ്, وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم قال الله عز وجل. ഖുദ്സിയ ഹദീസാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ്, അഹബ്ബു ഇബാദി ഇലയ്യ അഅജലുഹും ഫിത്റ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമ പെട്ടെന്ന് നോമ്പ് മുറിക്കാൻ ധൃതി കൂട്ടുന്നവനാണ്, പെട്ടെന്ന് നോമ്പ് മുറിക്കുന്നവനാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമ. وعن عمر بن الخطاب رضي الله عنه قال قال رسول الله صلى الله عليه وسلم إذا أقبل الليل من ها هنا وأدبر النهار من ها هنا وغربت الشمس فقد أفطر الصائم. അതതിൻ്റെ സമയം പറഞ്ഞതാണ്. പകല് കടന്നുപോയി രാത്രി വന്നാൽ സൂര്യൻ അസ്തമിക്കുകയും ചെയ്താൽ നോമ്പുകാരൻ എന്ത് ചെയ്യണം? നോമ്പ് മുറിക്കണം. ഈ ഹദീസിനൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? നോമ്പ് മുറിക്കുന്നത് വൈകിപ്പിക്കാൻ പാടില്ല, പെട്ടെന്നാക്കണം, ധൃതി കാണിക്കണം, തിരക്ക് കാണിക്കണം. അതാണ് അതിൻ്റെ സുന്നത്തായ രീതി. മനഃപൂർവ്വം ഇല്ലെന്ന് ചെയ്യാൻ പാടില്ല, ഒരിക്കലും നോമ്പ് വൈകിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഈ ഹദീസിൽ നിങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.